നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു ഹോർമോണാണ് oxytocin എന്ന് പറയുന്ന ഹോർമോൺ. ഓക്സിറ്റോസിനാണ് നമുക്കിങ്ങനെ ശാന്തതയും സമാധാനവും വളരെ കാം, ഒരു ഗുഡ് ഫീലിംഗ്, ഒരു പിന്നെ സന്തോഷം നൽകുന്ന ഹോർമോണുകളിൽ ഒന്നാണത്. അതേസമയത്ത് നമുക്ക് സ്ട്രെസ് നൽകുന്ന, ടെൻഷൻ നൽകുന്ന ഹോർമോൺ എന്ന് പറയുന്നത് കോർട്ടിസോളാണ്. ഈ രണ്ട് ഹോർമോണുകളും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്, എപ്പോഴാണോ നിങ്ങളുടെ oxytocin കൂടുന്നത് അപ്പോൾ ഇങ്ങനെ cortisol കുറവുണ്ടാവും. cortisol ഇങ്ങനെ കൂടിയാൽ, സ്ട്രെസ് കൂടുന്ന ഹോർമോൺ കൂടുമ്പോൾ oxytocin ഇങ്ങനെ കുറയും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ സ്ട്രെസ് വരുന്നത് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക cortisol ഉണ്ട്. ആ കോർട്ടിസോളിൻ്റെ അളവ് കുറക്കുകയും oxytocin കൂട്ടുകയും ചെയ്യണം. ഈ oxytocin കൂട്ടാൻ വേണ്ടി എന്ത് ചെയ്യുന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ oxytocin കൂട്ടാൻ വേണ്ടി വളരെ ലളിതമായി നമുക്ക് കൂട്ടാൻ പറ്റും. അത് ഇത്രയേ ഉള്ളൂ, നമ്മൾ ഹഗ് ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ടവർ, പാർട്ട്ണറെ കല്യാണം കഴിച്ചവരൊക്കെ ആണെങ്കിൽ കല്യാണം കഴിച്ച ഭാര്യയെ കെട്ടിപ്പിടിക്കുക, ഭർത്താവിനെ കെട്ടിപ്പിടിക്കുക, അച്ഛനും മക്കളും കെട്ടിപ്പിടിക്കുക, അമ്മയും മക്കളും കെട്ടിപ്പിടിക്കുക, സുഹൃത്തുക്കളും തമ്മിൽ കെട്ടിപ്പിടിക്കുക. അങ്ങനെ ഹഗ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ oxytocin ഉണ്ടാവും എന്നുള്ളതാണ്. ശരിക്കും രാത്രി കിടക്കാൻ നേരത്തോ പിന്നെ ശരിക്കും നന്നായിട്ട് ഹഗ് ചെയ്തതിനു ശേഷമാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ നേരം വെളുക്കുന്നവരെ നല്ല ശാന്തമായ ഉറക്കം കിട്ടും എന്നുള്ളതാണ്. രാവിലെ ഹഗ് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ സുഖം ഉണ്ടാകും. ഇനി എനിക്ക് പാർട്ട്ണറില്ല, എനിക്ക് ഹഗ് ചെയ്യാൻ ആരുമില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതേപോലെ oxytocin റിലീസ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ പെറ്റ്സില്ലേ, പട്ടി, പൂച്ച, നല്ല പക്ഷികൾ, ഇതൊക്കെ അതിനൊക്കെ ഇങ്ങനെ ചേർത്ത് തലോടുക, അതിനെ ചേർത്ത് പിടിക്കുക, അതിനെ പിന്നെ എന്താണ് നന്നായിട്ട് തലോടി അതിനെ ഒന്നിങ്ങനെ എന്താണ് ചേർത്ത് നിർത്തി കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് oxytocin ഉണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ cortisol ലെവൽ കുറയ്ക്കുക, oxytocin കൂട്ടുക, അതിനെ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ ഹഗ് ചെയ്യുക, അല്ലെങ്കിൽ പെറ്റ്സുമായിട്ടുള്ള സ്നേഹ സന്തോഷങ്ങൾ പങ്കിടുക എന്നുള്ളതാണ്. Be practical in your life.